ഹായ് ഓൾ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഈസിയായി എങ്ങനെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം എന്നതാണ്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പാവയ്ക്ക മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ആവശ്യമായ ഒരു പാവയ്ക്ക മുറിച്ച് കുരുവെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് വെക്കുക. അതുപോലെ ഒരു ഉള്ളി, 2 പച്ചമുളക്, 2 തക്കാളി ചെറുതായി അരിയുക. ഇതെല്ലാം കൂടി ചട്ടിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി വേവിക്കുക. നന്നായി വെള്ളം വറ്റിയാൽ കുറച്ച് വെള്ളത്തിൽ പുളി പിഴിഞ്ഞ് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായി വറ്റിച്ച് എടുക്കുക. പിന്നീട് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കടുകും കറിവേപ്പിലയും മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ച പാവയ്ക്ക ചേർക്കുക. അങ്ങനെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.